വണ്ണം കുറയ്ക്കാനായി ജിമ്മിലയച്ച ഭാര്യ ജിമ്മിലെ ട്രെയിനറുമായി പ്രണയത്തിലായി. സംഭവം ഭർത്താവ് അറിഞ്ഞതോടെ താമസ സ്ഥലം മാറ്റിയെങ്കിലും ഭാര്യയുടെ പ്രണയം തുടർന്നു. ഒടുവിൽ ഒരു ലക്ഷം രൂപ ജിമ്മിലെ ട്രെയിനർക്ക് നൽകി ഭാര്യ ഭർത്താവായ ഡോക്ടറെ കൊലപ്പെടുത്തി. തെലങ്കാന വാറങ്കലിലാണ് സംഭവം. ഡോക്ടർ സുമന്ത് റെഡ്ഡിയാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ അധ്യാപികയായ Flora Maria, gym trainer Samuel, സുഹൃത്ത് എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ സുമന്ത് റെഡ്ഡിയും സർക്കാർ ലെക്ചററായ ഫ്ലോറ മരിയയും രണ്ടായിരത്തി പതിനാറിലാണ് ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം വിവാഹിതരായത്. ഇരുവരും വാറങ്കലിലെ ഹണ്ടർ റോഡിലാണ് താമസിച്ചിരുന്നത്. സുമന്തിന്റെ സഹോദരന്മാരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നോക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ടിലാണ് ദമ്പതികൾ സംഗറെഡ്ഡിയിലേക്ക് മാറിയത്. അവിടെ സുമന്ത് റെഡ്ഡി പി എച്ച് സിയിൽ കരാർ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്തു. ഫ്ലോറ ഒരു സ്കൂളിൽ അധ്യാപികയായും ജോലി നോക്കി. ഇതിനിടെ ശരീരഭാരം കുറയ്ക്കുന്നതിനായി ഫ്ലോറയെ സുമന്ത് സിദ്ധു ജിം എന്ന സെന്ററിൽ വിട്ടു. അവിടെ വെച്ചാണ് ജിം ട്രെയിനറായ എറോള സാമുവലുമായി ഫ്ലോറ പ്രണയത്തിലായത്. ഭാര്യയുടെ അവിഹിതം തിരിച്ചറിഞ്ഞ സുമന്ത് ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന പ്രതീക്ഷയിൽ ഫ്ലോറയെയും കൂട്ടി വാറങ്കലിലേക്ക് താമസം മാറ്റി. എന്നിട്ടും കാമുക കാമുകി ബന്ധം തുടർന്നതോടെ ഇരുവരും തമ്മിൽ നിരന്തരം വഴക്കുമായി. ഇതിനിടയിലാണ് ഫ്ലോറയും സാമുവലും പോലീസ് കോൺസ്റ്റബിളായ സുഹൃത്തും ചേർന്ന് സുമന്തിനെ കൊല്ലാൻ തീരുമാനിച്ചത്. സാമുവലും പോലീസുകാരനായ രാജ്കുമാറും ബട്ടുപ്പള്ളിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു പാലത്തിന് സമീപത്ത് വെച്ച് സുമന്തിന്റെ വാഹനം തടഞ്ഞ് ഇരുമ്പ് വടി കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സുമന്ത് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മരണപ്പെടുകയായിരുന്നു. അജ്ഞാതർ കൊലപ്പെടുത്തിയെന്ന രീതിയിൽ ആരംഭിച്ച അന്വേഷണം ഞെട്ടിക്കുന്ന വിവരങ്ങളിലേക്ക് കടന്നത് ഫ്ലോറയുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ്. ഫ്ലോറയും സാമുവലുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഫ്ലോറയെ ചോദ്യം ചെയ്തതോടെയാണ് ഞെട്ടിക്കുന്ന കുറ്റകൃത്യം പുറം ലോകമറിഞ്ഞത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.